നമസ്കാരം, ഞാൻ professor doctor KV Pillai, director, Keshava holistic medical centre, Chinmaya line, Ayurveda കോളേജിന് പുറകുവശം, തിരുവനന്തപുരം. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഏറ്റവും ഇഞ്ചൂറിയസ് ആയിട്ടുള്ള ആഹാരത്തിൽ ചേർക്കുന്ന ഒരു കെമിക്കലിനെ പറ്റിയാണ്. അതിൻ്റെ പേര് അജിനോമോട്ടോ. ഈ അജിനോമോട്ടോ ലോകത്താദ്യമായിട്ടുണ്ടാക്കിയത് തന്നെ ഈ ചൈനീസാണ്. അപ്പോൾ ഈ ചൈനീസ് ഫുഡുകളിലെല്ലാവരും അജിനോമോട്ടോ ചേർക്കും. പക്ഷേ അജിനോമോട്ടോ നാച്ചുറലായിട്ടുള്ളതുകൊണ്ട് പക്ഷേ അതേപ്പറ്റി ആളുകൾക്ക് അറിയത്തുമില്ല. അത് വളരെ കോസ്റ്റ്ലിയാണ്. ഇത് കെമിക്കൽ പ്രോഡക്റ്റ് മാത്രമല്ല, ഇതെല്ലാം പെട്രോളിയം പ്രോഡക്റ്റാണ്. അപ്പോൾ നിങ്ങളുടെ ഒരു അറിവിന് വേണ്ടി, അതായത് ഏകദേശം 30,000-ൽ പരം കെമിക്കൽ പ്രോഡക്റ്റുകളാണ് അതായത് പെട്രോളിയം എടുക്കുന്നത്. നമ്മൾ കാണുന്ന ഈ സകല ഈ പെർഫ്യൂംസ്, അതുപോലുള്ള ടേസ്റ്റ്, സ്മെല്ല്, ഇതെല്ലാം. അപ്പം 30,000 എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആലോചിച്ചോണം, ഇതെല്ലാം നമ്മുടെ ശരീരത്തിന് ദോഷം ചെയ്യുന്നതാണ്. അപ്പോൾ ഈ അജിനോമോട്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഡയറക്റ്റായിട്ട് ഇത് നമ്മുടെ ബോഡി ചെല്ലുന്നത് തന്നെയാണ്. അപ്പോൾ ഇത് എന്തിനാണ് ഇത് ഉപയോഗിക്കുന്നത്? ആഹാര സാധനത്തിന് ടേസ്റ്റ് വരാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഉദാഹരണം MDMA കഴിക്കുന്ന ഒരുത്തനാണെങ്കിൽ അല്ലെങ്കിൽ ആരായി കഴിഞ്ഞാലും ആ കൃത്യസമയമാകുമ്പം ആ പ്രോഡക്റ്റ്, ആ കെമിക്കൽ അവരുടെ ബോഡി ചെന്നില്ലെങ്കിൽ അവർക്ക് സമനിലറ്റും. ഏകദേശം അത്രയും വന്നില്ലെങ്കിലും ഏകദേശം അതുപോലെ ഒരു രൂപത്തിലാണ് ഈ അജിനോമോട്ടോ ചേർന്ന ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ അവർ അത് തന്നെ കഴിക്കുകയുള്ളൂ. ഇപ്പോൾ ഉദാഹരണം കുട്ടികളാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ വലിയ ആളുകളാണെങ്കിലും ഇപ്പോൾ രാവിലെ സാധാരണ ബ്രേക്ക്ഫാസ്റ്റിന് ഇത് ഉപയോഗിക്കാറില്ല. ഒന്നിലത് ലഞ്ചിനും അല്ലെങ്കിൽ ഡിന്നറിനും ആയിരിക്കും. അപ്പോൾ ഇതുണ്ടാക്കുന്ന അജിനോമോട്ടോ ചേർക്കുന്ന ഹോട്ടലിൻ്റെ ഫ്രണ്ടിൽ കൂടെ പോയി കഴിഞ്ഞാൽ തന്നെയും ഈ സ്മെല്ല് കേൾക്കുമ്പോൾ തന്നെ തലച്ചോറ് പറയും ഇതെനിക്ക് ആവശ്യമുള്ളതാണ്. കാരണം തലച്ചോറിനെ അങ്ങനെ നമ്മൾ പിന്നെ പഠിപ്പിച്ച് വെച്ചിരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആവശ്യമില്ല ഇല്ല. പക്ഷേ മൃഗങ്ങളാണെങ്കിൽ പറയാം, അവർ ഈ സ്മെല്ലും ടേസ്റ്റും അവർ നോക്കും, നാച്ചുറൽ അല്ലെങ്കിൽ അവർ തൊടത്തേയില്ല. ഇത് ഈ അറിയാൻ വയ്യാത്ത രക്ഷകർത്താക്കൾ അവരും കഴിക്കും, കുട്ടികൾക്ക് വാങ്ങിച്ചു കൊടുക്കും. ഈ അജിനോമോട്ടോയുടെ ഏറ്റവും വലിയ പ്രധാന ആക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തലച്ചോറാണ്. തലച്ചോറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബ്രെയിനാണ്. അപ്പോൾ ബ്രെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ചെറിയൊരു അവയവമാണ്. അതിനകത്താണ് നമ്മുടെ എല്ലാ ഗ്രന്ഥികളും ഉണ്ടായിരിക്കുന്നത്. അത് മാത്രമല്ല, നമ്മുടെ ശരീരത്തിലുള്ള സകല ഗ്രന്ഥികളെയും ഇതാണ് കൺട്രോൾ ചെയ്യുന്നത്. അപ്പോൾ അതിൽ സ്മെല്ലും കൺട്രോൾ ചെയ്യുന്നത് തലച്ചോറ് തന്നെയാണ്. ഈ സ്മെല്ല് കേട്ട് കഴിഞ്ഞാൽ ഒരിക്കൽ ഇത് ഇവന് ടേസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ സ്മെല്ലും ടേസ്റ്റും കൊണ്ട് ഈ സാധനം മാത്രമേ അവർ കഴിക്കൂ. അപ്പോൾ ഇതെവിടെ കിട്ടും എന്നുള്ളത് തിരക്കി പോവും. പക്ഷെ നമ്മുടെ കുട്ടികൾ അറിയുന്നില്ല, നമ്മുടെ പിന്നെ രക്ഷകർത്താക്കൾ അറിയുന്നില്ല. അവരും കഴിക്കും, ഈ കുട്ടികൾക്ക് വാങ്ങിച്ചു കൊടുക്കും. എന്നിട്ട് മാത്രമല്ല, ഇതുപോലുള്ള ഫുഡുകൾ കുറച്ചുണ്ടായി കഴിഞ്ഞാൽ തന്നെയും വളരെ കോസ്റ്റ്ലിയാണ്. അപ്പോൾ ഈ ഒന്നിനും കൊള്ളാത്ത ഒരു സാധനം ഇത്രയും പിന്നെ കോസ്റ്റ്ലി ആയിട്ടുള്ളത് വാങ്ങിച്ചു കൊടുക്കും. അതവരുടെ ശരീരത്തിനെ എഫക്റ്റ് ചെയ്യും, അതുപോലെ മനസ്സിനെ എഫക്റ്റ് ചെയ്യും. അത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇത് ഗ്രന്ഥികളെയാണ് ബാധിക്കുന്നത്. അപ്പോൾ ഗ്രന്ഥികളെ ബാധിച്ചു കഴിഞ്ഞാൽ എല്ലാ ഗ്രന്ഥികളാണ് നമ്മുടെ ശരീരത്തിൽ പിന്നെ എല്ലാം ചെയ്യും. ഇപ്പോൾ ഉദാഹരണം, ഇത് കുറേ നാൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ കുട്ടികൾക്ക് വരെയും ഡയബറ്റീസ് ഉണ്ടാകുന്നുണ്ട്. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പാൻക്രിയാസ് എന്ന് പറഞ്ഞാൽ വളരെ ഒരു സെൻസിറ്റീവ് ഓർഗനാണ്. അത് പാൻക്രിയാസിനെ അത് കുഴപ്പക്കാരനാക്കും, അതിൻ്റെ ഫങ്ഷൻ മുഴുക്കും. അപ്പം ഇൻസുലിൻ നമുക്ക് വേണ്ടത്ര കിട്ടി അത് പാൻക്രിയാസിന് പ്രൊഡ്യൂസ് ചെയ്യാതെ വരും. അപ്പോൾ അതുപോലെ ഒരു ഉദാഹരണം പറഞ്ഞു, അതുപോലെ ഓരോ ഗ്രന്ഥികളെയും ഇത് അഫക്റ്റ് ചെയ്യും. അപ്പോൾ ഇതിനുള്ളൊരു പ്രതിവിധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും ഇതൊന്നും ചെയ്യാനൊക്കത്തില്ല. ബിസിനസ്, അതായത് ഹോട്ടൽ എന്ന് പറഞ്ഞാൽ ഒരു ബിസിനസ്സാണ്. ഇതെല്ലാം ബിസിനസ്സാണല്ലോ. ബിസിനസ്സുകാർക്ക് അവർക്ക് പ്രോഫിറ്റ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഗുണനിലവാരം നോക്കണമെന്ന് അവർക്ക് ആവശ്യമില്ല. എന്തുമാത്രം സെയിൽ ചെയ്ത് എന്തുമാത്രം കസ്റ്റമേഴ്സിനെ അട്രാക്ട് ചെയ്യാം, അതിനുള്ള എല്ലാ കാര്യങ്ങളും അവർ ചെയ്യും. അപ്പോൾ എന്ന് മാത്രമല്ല അവരും ഇത് കഴിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കും അറിയത്തില്ല എന്തുമാത്രം. ഇത് കുറേ നാൾ കഴിയുമ്പോഴത്തേക്കാണ് കുട്ടികളുടെ സമനില തെറ്റും, അല്ലെങ്കിൽ പിന്നെ ഇത് വാങ്ങിച്ച് പിന്നെ പ്രായമായവരുടെ സമനില തെറ്റും. പിന്നെ അവർക്ക് ഇതില്ലാതെ ഇത് ഈ പിന്നെ സിന്തറ്റിക് ഫുഡ് ഇല്ലാതെ അവർക്ക് ജീവിക്കാൻ പറ്റാത്ത ഒരു സ്റ്റേജ് വരെ വരും. അപ്പം ഇതെല്ലാം ഒഴിവാക്കുന്നതിന് നിങ്ങളുടെ വീട്ടിൽ തന്നെ കഴിയുന്നതും എല്ലാ ആഹാര സാധനങ്ങളും നാച്ചുറലായിട്ട് തന്നെ നമ്മൾ ഉണ്ടാക്കണം. അപ്പോൾ ഇതുപോലെ തന്നെ അവരുപയോഗിക്കുന്ന എണ്ണകൾ അത്രയും കൊഴുപ്പുള്ളതും പിന്നെ അതുപോലെ ഇതിനുപയോഗിക്കുന്ന കൂടുതൽ ഉപയോഗിക്കുന്ന ഈ ആനിമൽ പ്രോഡക്റ്റുകളാണ്. ഇപ്പോൾ ചിക്കനായാലും മട്ടനായാലും അതുപോലുള്ളതാണ്. കാരണം നമ്മളത് ഉപയോഗിക്കാൻ പാടില്ലാത്തൊരു സാധനം, എന്ത് ഉപയോഗിക്കാൻ പാടില്ല അതാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞാൻ ഇത് ഇത്രയൊക്കെ പറഞ്ഞെങ്കിൽ തന്നെയും ഇത് ഏറ്റവും കൂടുതൽ അഫക്റ്റ് ചെയ്യുന്ന ഹാർട്ടിനെയും കൂടെ അഫക്റ്റ് ചെയ്യുന്നുണ്ട്. കാരണം അജിനോമോട്ടോ ചെയ്യുന്ന സാധനങ്ങൾ മുഴുക്കുകയും ഈ ഹെൽത്തി ഫുഡല്ല. ഒന്നാമത് ഇതിനകത്ത് കൊഴുപ്പ് മാക്സിമം വരും. ഇപ്പോൾ ഈ നമ്മളിപ്പോൾ ആഹാരം, ഇപ്പോൾ ഉദാഹരണം നോൺ വെജ് നമ്മൾ നോൺ വെജ് കഴിക്കരുതെന്ന് ഞാൻ ഉപദേശിക്കത്തുള്ളൂ. എന്നിരുന്നാൽ തന്നെയും അങ്ങനെ കഴിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിൻ്റെ ഇത് കൊഴുപ്പ് ഇതെല്ലാം കളഞ്ഞിട്ട് മാക്സിമം സ്പൈസസൊക്കെ ചേർത്ത് നമ്മൾ കഴിക്കണം. ഇപ്പോൾ ഉദാഹരണം, നമ്മൾ ഈ സ്പൈസസ് ചേർക്കുന്നതുകൊണ്ടാണ് ഈ ആഹാരം ഈ ഇറച്ചി മീനും ഇതൊക്കെ കഴിക്കുന്നത്. അല്ലെങ്കിൽ അസിറ്റീസ്, ഇപ്പോൾ ഉദാഹരണം ആപ്പിളോ മുന്തിരിയൊക്കെ ആണെങ്കിൽ നമ്മളതുപോലെ നമുക്ക് കഴിക്കാൻ പറ്റും. ഇത് സ്പൈസസ് ചേർക്കുന്നത് സ്പൈസസിൻ്റെ ടേസ്റ്റ് അല്ലെങ്കിൽ ഇതുകൊണ്ടാണ് എന്ന് പറഞ്ഞതുപോലെ ഈ അജിനോമോട്ടോ ടേസ്റ്റ് കൊണ്ടാണ് ഇവർ ഈ പിന്നെ സാധാരണ അല്ലാത്ത ആഹാരങ്ങൾ കഴിക്കുന്നത്. ഞാൻ ഇത്രയൊക്കെ പറഞ്ഞെങ്കിൽ തന്നെ ഞാൻ മെയിനായിട്ട് ചെയ്യുന്നത് ഹാർട്ട് ഡിസീസിനെ പറ്റി ഉള്ള ട്രീറ്റ്മെൻറ്റാണ് കൊടുക്കുന്നത്. ഒന്ന്, നമുക്ക് ആൻജിയോഗ്രാം എങ്ങനെ ഒഴിവാക്കാം, ആൻജിയോപ്ലാസ്റ്റി എങ്ങനെ ഒഴിവാക്കാം, ബൈപ്പാസ് സർജറി എങ്ങനെ ഒഴിവാക്കാം, അതിൻ്റെ ലേറ്റസ്റ്റ് ട്രീറ്റ്മെൻറ്റും അതിൻ്റെ പിന്നെ ഡീറ്റെയിൽസായിട്ടുള്ളതും ഞാൻ പല എപ്പിസോഡിലും പറഞ്ഞിട്ടുള്ളതാണ്. ഇനി അടുത്തൊരു എപ്പിസോഡിൽ അതേപ്പറ്റി കൂടുതലായിട്ട് ഞാൻ പറയുന്നതായിരിക്കും. അപ്പോൾ ഇത് പിന്നെ ഹാർട്ട് ബ്ലോക്ക് വന്നിട്ടുള്ളവർക്ക് ഏറ്റവും എഫക്റ്റീവായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ലേസർ ട്രീറ്റ്മെൻറ്റാണ്. ആ ലേസർ ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ സാധാരണ ബൈപ്പാസോ അല്ലെങ്കിൽ ആൻജിയോപ്ലാസ്റ്റിയുടെ നാലിലൊന്നോ അല്ലെങ്കിൽ അതിൻ്റെ നേരെ പകുതിയോ അല്ലെങ്കിൽ അതിൽ വളരെ താഴെയായിട്ട് നമുക്ക് പിന്നെ ഫിനാൻഷ്യൽ ബേസിൽ അതിന് വരുന്നുള്ളൂ. അപ്പോൾ അത് വളരെ സേഫാണ്, യാതൊരു ദോഷവശങ്ങളും ഉണ്ടാകത്തില്ല. അപ്പോൾ ഞാൻ ഇതുപോലെ തന്നെ എൻ്റെ പ്രമാദമായ പേഷ്യൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മാർത്താണ്ഡ മഹാരാജാവിൻ്റെ മകനെ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്, ബ്ലോക്കായിട്ടുള്ളത്. അതുപോലെ നമ്മുടെ പിന്നെ ഫോർമർ പ്രസിഡൻറ്റ്, ഇന്ത്യൻ പ്രസിഡൻറ്റ് KR Narayana sir, അതുപോലെ അമേരിക്കൻ പ്രസിഡൻറ്റ്, അമേരിക്കയിലായിരുന്ന അമേരിക്കൻ പ്രസിഡൻറ്റ് ജിമ്മി കാർട്ടർ, ഇവർക്കെല്ലാം ഹാർട്ട് ബ്ലോക്കിന് വേണ്ടിയിട്ട് ഈ ലേസർ ട്രീറ്റ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതേപ്പറ്റി കൂടുതൽ അറിയാനായിട്ട് നിങ്ങൾ വൈകിട്ട് ഒരു 7 മണിക്ക് ശേഷം എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.